ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, രാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്നും പുത്രലാഭാലോചന, പുത്രകാമേഷ്ടി, ശ്രീരാമാവതാരം, കൗസല്യാസ്തുതി, ബാലക്രീഡ എന്നീ ഭാഗങ്ങളിലെ മലയാള വിവർത്തനമാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. സദ്ഗുണസമ്പന്നനും ധർമാത്മാവും ഇന്ദ്രതുല്യനുമായ ദശരഥ മഹാരാജാവ് കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ മൂന്ന് പത്നിമാരോടും കൂടിയും മന്ത്രിമാരോട് കാര്യാലോചന നടത്തിയും അയോധ്യ രാജ്യം പരിപാലിച്ചു പോന്നു. പുത്രന്മാരില്ലാത്ത ദുഃഖം അദ്ദേഹത്തെ അലട്ടി. അദ്ദേഹം തന്റെ ഗുരുവായ വസിഷ്ഠ മഹർഷിയോട് ചോദിച്ചു, ഗുരു, പുത്രന്മാരുണ്ടാകാനായി ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാലും? പുത്രദുഃഖത്താൽ എനിക്ക് രാജ്യവും സമ്പത്തും എല്ലാം ദുഃഖപ്രദമാണ്. ശ്രേഷ്ഠനായ വസിഷ്ഠൻ ചിരിച്ചുകൊണ്ട് ദശരഥ രാജാവിനോട് പറഞ്ഞു, രാജാവേ, അങ്ങ് വിഷമിക്കേണ്ട. താങ്കൾക്ക് 4 പുത്രന്മാർ ഉണ്ടാകും. താമസിയാതെ ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടിയാഗം നടത്തണം. ഗുരു വസിഷ്ഠന്റെ അഭിപ്രായപ്രകാരം ദശരഥ മഹാരാജാവ് ഋഷ്യശൃംഗനെ വരുത്തി സരയൂ നദീതീരത്ത് യാഗശാല പണിയിച്ചു. യാഗദീക്ഷ സ്വീകരിച്ച് രാജാവ് അശ്വമേധം നടത്തി. തുടർന്ന് ഭക്തിവിശ്വാസങ്ങളോടെ രാജാവ് പുത്രകാമേഷ്ടിയാഗം നടത്തിച്ചു. ഋഷ്യശൃംഗൻ നടത്തിയ യാഗം കണ്ട് ദേവഗണങ്ങൾ സംതൃപ്തരായ നേരം അഗ്നിദേവൻ സ്വർണപാത്രത്തിലിരിക്കുന്ന പായസവുമായി ഹോമകുണ്ഡത്തിൽ നിന്ന് പൊങ്ങി വന്നു. ദേവനിർമ്മിതമായ ഈ പായസം നിനക്ക് പുത്രനുണ്ടാകാനുള്ളതാണെന്ന് പറഞ്ഞ് അഗ്നിദേവൻ ദശരഥ മഹാരാജാവിന് അത് കൊടുത്തിട്ട് അന്തർധാനം ചെയ്തു. ഋഷ്യശൃംഗന്റെ ആജ്ഞയാൽ ദശരഥൻ അത് സ്വീകരിച്ചിട്ട് ഭക്തിപൂർവം ദക്ഷിണ കൊടുത്തു നമസ്കരിച്ചു. പായസത്തിന്റെ പകുതി ദശരഥൻ സന്തോഷത്തോടെ കൗസല്യാദേവിക്ക് കൊടുത്തു. സുമിത്രയ്ക്ക് നൽകുവാൻ ബാക്കിയില്ലെന്ന പ്രയാസത്തോടെ മറ്റേ പകുതി കൈകേയിക്കും നൽകി. ആ സമയത്ത് കൗസല്യാദേവി തനിക്ക് കിട്ടിയതിൽ പകുതി സുമിത്രയ്ക്ക് നൽകി. ഇതു കണ്ട കൈകേയിയും തനിക്ക് കിട്ടിയതിൽ പകുതി സുമിത്രയ്ക്ക് നൽകി. ഇതു കണ്ട ദശരഥ മഹാരാജാവ് വളരെ സന്തുഷ്ടനായി. പ്രജകൾക്കെല്ലാം സന്തോഷമുളവാക്കിക്കൊണ്ട് 3 രാജ്ഞിമാരും ഗർഭം ധരിച്ചു. ദശരഥ മഹാരാജാവ് 3 പേർക്കും ഗർഭരക്ഷയ്ക്ക് വേണ്ടി ബ്രാഹ്മണരെ വിളിച്ച് ജപഹോമാദി കർമ്മങ്ങൾ നടത്തി. രാജ്ഞിമാർക്ക് ഗർഭലക്ഷണങ്ങൾ വർദ്ധിച്ചു വരുന്തോറും രാജാവിന് അവരോടുള്ള സ്നേഹവും വർദ്ധിച്ചു വന്നു. ദിനങ്ങൾ കഴിയുന്തോറും ബ്രാഹ്മണർക്കും പ്രജകൾക്കും ദേവന്മാർക്കും സന്താപമെല്ലാം കുറഞ്ഞു വന്നു. രാജ്ഞിമാരുടെ തേജസ് വർദ്ധിച്ചു. വിധിപ്രകാരം സീമന്തം, പുംസവനം എന്നീ ചടങ്ങുകളും ദശരഥൻ നടത്തിച്ചു. മതിവരുവോളം ദാനങ്ങളും ചെയ്തു.
ഗർഭം പരിപൂർണമായി ചമഞ്ഞപ്പോൾ 4 ആൺകുട്ടികൾ പിറന്നു. പുണർതം നക്ഷത്രം ചതുർത്ഥി പാദത്തിൽ ആദിത്യൻ മേടത്തിലും വ്യാഴം കർക്കിടകത്തിലും ശനി തുലാത്തിലും ചൊവ്വ മകരത്തിലും ശുക്രൻ മീനത്തിലും അങ്ങനെ പഞ്ചഗ്രഹങ്ങൾ ഉച്ചം പ്രാപിച്ചും ചന്ദ്രൻ സ്വക്ഷേത്രം പ്രാപിച്ചും ബുധൻ നീചഭംഗ ചക്രവർത്തി യോഗം പ്രാപിച്ചും നിൽക്കുമ്പോൾ അഭിജിത്ത് മുഹൂർത്തത്തിൽ ലോകൈകനാഥനായ വിഷ്ണു ഭഗവാൻ കൗസല്യാപുത്രനായി അവതാരം ചെയ്തു. ദേവകളെല്ലാം അനുഗ്രഹം ചൊരിഞ്ഞു. കൈകേയി പൂയം നക്ഷത്രത്തിൽ ഒരു ആൺകുട്ടിയെയും പിറ്റേ ദിവസം സുമിത്ര ആയില്യം നക്ഷത്രത്തിൽ 2 ആൺകുട്ടികളെയും പ്രസവിച്ചു. 1000 സൂര്യചന്ദ്രന്മാർ ഒരുമിച്ചുദിച്ചുയരുന്നത് പോലെ പരമാത്മാവായ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു തൻ്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെ കൗസല്യാദേവിയുടെ മുന്നിൽ പ്രത്യക്ഷനായി. ബ്രഹ്മാവ്, നാരദൻ, സനകൻ തുടങ്ങിയവരും ദേവേന്ദ്രൻ മുതലായ ദേവശ്രേഷ്ഠന്മാരും ആരാധിക്കുന്ന ഭഗവാന്റെ രൂപം കൗസല്യ കണ്ടു. ശംഖചക്ര ഗദാപത്മങ്ങളടങ്ങിയ കൈകളും നിർമ്മലമായ കിരീടവും സുന്ദരമായ തലമുടിയും ഭംഗിയുള്ള കുറുനിരകളും കാരുണ്യാമൃതം വഴിഞ്ഞൊഴുകുന്ന മിഴികളും ചുവന്ന വസ്ത്രം ചുറ്റിയ അരക്കെട്ടും ശംഖുപോലെയുള്ള കഴുത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭരത്നവും ഭക്തന്മാർക്ക് ഭക്തവാത്സല്യം കണ്ടറിയുന്നതിനായുള്ള പവിത്രമായ ശ്രീവത്സം എന്ന അടയാളവും ചന്ദ്രബിംബം പോലെയുള്ള മുഖവും കുണ്ടലങ്ങൾ, മുത്തുമാല തുടങ്ങിയ ആഭരണങ്ങളും 3 ലോകങ്ങളും അളന്ന പാതാരവിന്ദങ്ങളും കണ്ട് ഇത് സാക്ഷാൽ ശ്രീനാരായണനാണെന്നറിഞ്ഞ് ആനന്ദപരവശയായ കൗസല്യാദേവി മഹാവിഷ്ണുവിനെ സ്തുതിക്കാൻ തുടങ്ങി. ശംഖചക്രാബ്ജ ഗദാധാരിയായ ദേവദേവ, ഹരേ മധുസൂദന, അങ്ങേക്ക് നമസ്കാരം. നാരായണ ജഗൽപതേ സർവേശ്വര, അങ്ങേക്ക് നമസ്കാരം. അങ്ങ് മായാദേവിയെ കൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്വാദി ഗുണത്രയങ്ങളെ ആശ്രയിച്ച് അങ്ങ് എന്തിനിതൊക്കെ ചെയ്യുന്നു എന്നത് ജ്ഞാനികൾക്ക് പോലും അറിയാൻ പ്രയാസമാണ്. അങ്ങ് പരമാത്മാവാണ്, പരബ്രഹ്മമാണ്, നിശ്ചലനും നിർമ്മലനും നിഷ്കളങ്കനും നിർഗുണനുമാണ്. വേദാന്തവാക്യങ്ങളുടെ അർത്ഥം കൊണ്ട് അറിയത്തക്കവനും മോക്ഷം നൽകുന്നവനും യോഗികളുടെയും ജ്ഞാനികളുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനും സനാതനനുമാണ് അങ്ങ്. സനകാദി ബ്രഹ്മർഷിമാരാൽ സേവ്യനും സകല ജഗന്മയനുമാണ് നിന്തിരുവടി. സമസ്തേശ്വരനായ അങ്ങയുടെ വയറ്റിൽ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ എൻ്റെ ഉദരത്തിൽ വസിക്കാൻ എന്താണ് കാരണം? മുക്തയായ എനിക്ക് അങ്ങയുടെ ഭക്തവാത്സല്യം ഇപ്പോൾ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ഭർത്താവ്, പുത്രൻ, ധനം, കുടുംബം തുടങ്ങിയ സംസാരമാകുന്ന ദുഃഖസാഗരത്തിൽ മുഴുകി ചുറ്റിക്കറങ്ങുകയാണ് ഞാൻ. അങ്ങയുടെ മഹാമായ കൊണ്ട് ഇന്ന് അങ്ങയുടെ പാദങ്ങൾ കാണാനുള്ള ഭാഗ്യവും വന്നു ചേർന്നു. അങ്ങയുടെ കാരുണ്യത്താൽ ഈ കണ്ട രൂപം എൻ്റെ ദുഷ്കൃതങ്ങൾ ഒടുങ്ങുവാനായി ഉൾക്കാമ്പിൽ എന്നുമുണ്ടാകണേ. വിശ്വത്തെ മോഹിപ്പിക്കുന്ന നിന്റെ മഹാമായ എന്നെ മോഹിപ്പിച്ചിടല്ലേ ദേവേശ. അങ്ങയുടെ അലൗകികമായ വിഷ്ണുരൂപം മറ്റാരും കാണുന്നതിന് മുമ്പ് മറച്ചിടണേ. ലാളിക്കാനും ആലിംഗനം ചെയ്യാനും കഴിയുന്ന ബാലരൂപത്തെ എനിക്ക് കാട്ടിത്തരയണമേ. പുത്രവാത്സല്യമെന്ന വ്യാജേന അങ്ങയുടെ പരിചരണത്താൽ ഈ ദുഃഖം നിറഞ്ഞ ജീവിതസാഗരം കടക്കാൻ എന്നെ അനുഗ്രഹിക്കണം. കൗസല്യാദേവി ഇപ്രകാരം ഭക്തിയോടെ ഭഗവാനെ സ്തുതിച്ചപ്പോൾ ഭക്തവത്സലനായ പുരുഷോത്തമൻ ഇപ്രകാരം പറഞ്ഞു: മാതാവേ, ഭവതി എന്ത് ആഗ്രഹിക്കുന്നുവോ അതുപോലെ നടക്കും. ദുർമദനായ രാവണനെ വധിച്ച് ലോകത്തിന് ശാന്തി വരുത്തുന്നതിനായി ബ്രഹ്മാവ്, ശങ്കരൻ തുടങ്ങിയവർ എന്നെ സ്തുതിക്കയാൽ മനുഷ്യവംശത്തിൽ നിങ്ങളുടെ പുത്രനായി ഞാൻ പിറന്നു. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ വളരെക്കാലം എന്നെ ഉപാസിക്കുകയും നിങ്ങളുടെ പുത്രനായി ഞാൻ തന്നെ പിറക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിധത്തിലുള്ള വേഷത്തെ കാട്ടിത്തന്നത്. എൻ്റെ ദുർലഭമായ ദർശനം ലഭിച്ചവർക്ക് ജന്മസംസാര ദുഃഖങ്ങൾ ഉണ്ടാകുകയില്ല. എൻ്റെ രൂപം നിത്യവും ധ്യാനിച്ചാൽ മോക്ഷം ലഭിക്കും. നമ്മൾ തമ്മിലുള്ള ഈ സംഭാഷണം പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവന് മുക്തി ലഭിക്കുകയും മരിക്കുമ്പോൾ എൻ്റെ സ്മരണയുണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞ ശേഷം ഭഗവാൻ ബാലരൂപം പൂണ്ട് കൈകാലുകൾ കുടഞ്ഞ് കരയാൻ തുടങ്ങി. ഇന്ദ്രനീല ശോഭ പൂണ്ട സുന്ദര രൂപനും ശ്രീ പരമേശ്വരൻ, ബ്രഹ്മാവ്, ദേവസമൂഹം തുടങ്ങി എല്ലാവരാലും വന്ദിക്കപ്പെട്ടവനുമായ അരവിന്ദലോചനൻ ഭൂമിയിൽ അവതാരം ചെയ്തു. പുത്രജനനം അറിഞ്ഞ ദശരഥൻ ആനന്ദപരവശനായി തീർന്നു. പുത്രജനനം അറിയിച്ച ഭൃത്യന്മാർക്കെല്ലാം വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവ ദാനമായി നൽകി. പുത്രന്റെ മുഖം കണ്ട് സന്തുഷ്ടനായ ദശരഥൻ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം കുളികഴിഞ്ഞ് ശുദ്ധിയോടെ ജാതകർമ്മവും ദാനവും ചെയ്തു. പിറ്റേ ദിവസം ജനിച്ച കൈകേയി പുത്രനും അതിനുശേഷം ജനിച്ച സുമിത്രാനന്ദനന്മാർക്കും യഥാവിധി ജാതകർമ്മം നടത്തി. ജനങ്ങൾ ആനന്ദക്കണ്ണീർ തൂകി. ബ്രാഹ്മണർക്ക് സ്വർണങ്ങളും രത്നങ്ങളും ഗ്രാമങ്ങളും എണ്ണമില്ലാതെ ദാനം ചെയ്തു. ദേവലോകത്തും മഹോത്സവം ഉണ്ടായി. ഇന്ദ്രൻ വളരെ സന്തുഷ്ടനായി. എല്ലാ ലോകങ്ങളും ഇവൻ്റെ ആത്മാവിൽ എന്നും രമിക്കുന്നു എന്നോർത്ത് ആ കോമളകുമാരന് വസിഷ്ഠൻ രാമനെന്ന പേരു നൽകി. ഭരണനിപുണനായി തീരുമെന്ന് മുഖഭാവം കൊണ്ട് ദ്യോതിപ്പിച്ച കൈകേയി പുത്രന് ഭരതൻ എന്ന് പേരിട്ടു. ലക്ഷണാന്വിതനായ സുമിത്രാപുത്രന് ലക്ഷ്മണനെന്നും ശത്രുവൃന്ദത്തെ ഹനിക്കും എന്നുള്ള വീക്ഷണത്തിൽ സുമിത്രയുടെ രണ്ടാമത്തെ പുത്രന് ശത്രുഘ്നനെന്നും പേരു നൽകി. ഇങ്ങനെ ദശരഥൻ 4 പുത്രന്മാർക്കും നാമകരണം നടത്തിയിട്ട് പത്നിമാരോടൊപ്പം ആനന്ദത്തോടെ വസിച്ചു.
നാലു കുമാരന്മാരും സന്തോഷപൂർവം ബാലലീലകളിൽ മുഴുകി നടന്നു. പായസം പങ്കുവെച്ച രീതിയനുസരിച്ച് രാമലക്ഷ്മണന്മാർ ഒരുമിച്ചും ഭരതശത്രുഘ്നന്മാർ ഒരുമിച്ചുമാണ് വാണിരുന്നത്. സുന്ദരന്മാരായ സഹോദരന്മാരോടൊപ്പം ശ്യാമള നിറം പൂണ്ട ശ്രീരാമദേവൻ കാരുണ്യാമൃതം നിറഞ്ഞ കടക്കൺ നോട്ടം കൊണ്ടും സരസവും അവ്യക്തവും അമൃതുപോലെ മധുരവുമായ കൊഞ്ചൽ കൊണ്ടും വിശ്വത്തെ മോഹിപ്പിക്കുന്ന രൂപസൗന്ദര്യം കൊണ്ടും എല്ലാവർക്കും ആനന്ദം നൽകുന്ന ശരീരത്തിൻ്റെ മാർദ്ദവം കൊണ്ടും തൊണ്ടിപ്പഴം തോൽക്കുന്ന ചുണ്ടുകൾ കൊണ്ടുള്ള ചുംബന സുഖം കൊണ്ടും മുളച്ചു വരുന്ന മനോഹരമായ പല്ലുകൾ പുറത്തു കാട്ടിക്കൊണ്ടുള്ള ചിരിയുടെ ശോഭ കൊണ്ടും ഭൂതലത്തിൽ പതിക്കുന്ന ചെന്താമര കാലുകളുടെ ചലനം കൊണ്ടും ചേതോമോഹനങ്ങളായ ചേഷ്ടകൾ കൊണ്ടും മാതാപിതാക്കളുടെയും നഗരവാസികളുടെയും സമസ്തേന്ദ്രിയങ്ങൾക്കും സന്തോഷം നൽകി. നെറ്റിത്തടത്തിൽ പൊന്നുകൊണ്ടുള്ള അരയാലിലയുടെ ആകൃതിയിൽ അണിഞ്ഞിട്ടുള്ള ചന്ദനത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കുറുനിരകൾ, കൺമഷിയണിഞ്ഞ മനോഹര നയനങ്ങൾ, അവയുടെ കടാക്ഷങ്ങൾ, കർണാഭരണമായ കുണ്ടലം മിന്നുന്നതും സ്വർണ്ണ കണ്ണാടി പോലെയുള്ളതുമായ കവിൾത്തടങ്ങൾ, പുലിനഖങ്ങളും പവിഴങ്ങളും ചേർത്ത് സ്വർണമണികൾ ഇടയ്ക്ക് കോർത്തുള്ള മാല ചാർത്തിയ കഴുത്തിൻ്റെ ശോഭ, മുത്തുമാലകൾ, വനമാലകൾ എന്നിവയുള്ള വിസ്തൃത മാറിടത്തിൽ ചാർത്തിയ തുളസി മാല്യങ്ങൾ, തോൾവളകൾ, വളകൾ, മോതിരങ്ങൾ എന്നിവയണിഞ്ഞ കൈകൾ, സ്വർണ്ണ സദൃശമായ മഞ്ഞപ്പട്ടിൽ ചാർത്തിയ അരഞ്ഞാണം തുടങ്ങിയ അലങ്കാരങ്ങളോടെ സോദരന്മാരോടൊപ്പം ഭൂമിദേവിക്ക് അലങ്കാരമായി തീർന്ന ഭർത്താവിൻ്റെ സാന്നിധ്യമുള്ള അയോധ്യയിൽ ലക്ഷ്മി ദേവിയും അവതരിച്ചതോടെ അവിടെ ഐശ്വര്യം വർദ്ധിക്കാൻ തുടങ്ങി. ലോകരെല്ലാം ഏറെ സന്തുഷ്ടരായി.
രാമായണത്തിലെ ശ്രീരാമ അവതാര കഥ ശ്രദ്ധയോടും ഭക്തിയോടും കേട്ടുകൊണ്ടിരുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ശ്രീരാമസ്വാമിയുടെയും സീതാദേവിയുടെയും കൃപാകടാക്ഷം ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ച് Haripriya Productions ഇൻ്റെ ദേവകഥ എന്ന ഈ പങ്ക്തി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അടുത്ത ദേവകഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം. ഹരിപ്രിയ പ്രൊഡക്ഷൻസിന് വേണ്ടി ഞാൻ ഹരിപ്രിയ രാജ്കുമാർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.